ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണ് ഈ അപകടത്തിൽ പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായ മലയാളി മരിച്ചിരിക്കുന്നു. യു കെയിൽ നഴ്സായ രഞ്ജിതയാണ് മരിച്ചത്. അല്പസമയം മുൻപാണ് ജില്ലാ ഭരണകൂടത്തിന് ഇതുമായി ബന്ധപ്പെട്ട വിവരം കിട്ടിയത്. അങ്ങനെ ഔദ്യോഗികമായി ആ വിവരം ലഭിക്കുകയായിരുന്നു. അതിപ്പോൾ കുടുംബത്തെ അറിയിച്ചിരിക്കുന്നു. അത്യന്തം വേദനാജനകമായ ഒരു കാര്യമാണ് അത്. രഞ്ജിത ഗോപകുമാർ എന്നതാണ് മുഴുവൻ പേര്. യു കെയിൽ നഴ്സായിരുന്നു, നാട്ടിലെത്തിയതാണ്. അതിനുശേഷം മടങ്ങുമ്പോഴാണ് ഈ ദുരന്തം ഉണ്ടായത്. പത്തനംതിട്ടയിൽ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ജില്ലാ ഭരണകൂടത്തിന് ആ വിവരം ലഭിച്ചു. അത് കുടുംബത്തെ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചെങ്ങന്നൂരിൽ നിന്ന് രഞ്ജിത നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിനിൽ പുറപ്പെട്ടത്. അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് പ്രദേശവാസികൾ, സമീപത്തുള്ള വീടുകളിലെ ആളുകൾ പറഞ്ഞത്. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ അവിടെ നിന്ന് അഹമ്മദാബാദിലേക്ക് എത്തിയത്. അഹമ്മദാബാദിൽ നിന്നാണ് ഈ ഫ്ലൈറ്റ് ലണ്ടനിലേക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എ വി ജയശങ്കർ തുടരുന്നുണ്ട്. ജയശങ്കർ, വലിയ വേദനയാണത്. കുടുംബത്തിലേക്കിപ്പോൾ ആ വിവരം എത്തുമ്പോൾ അത് കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു കാഴ്ചയല്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ ജയശങ്കർ?
ഉന്മേഷ്, നമ്മൾ ഇങ്ങോട്ടെത്തുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരമൊരു അപകടവുമായി ബന്ധപ്പെട്ട വിവരം കുടുംബത്തിന് ലഭിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ, മാധ്യമങ്ങൾ ഇങ്ങോട്ട് വരാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം നമ്മളെത്തി അവരെ കൂടുതൽ വിഷമത്തിലാക്കണ്ട എന്ന് തന്നെയായിരുന്നു നമ്മുടെ ഒരു നിലപാട്. പക്ഷേ ഈ മരണം ഔദ്യോഗികമായി വരുന്നു, വീട്ടുകാരെ അത് അറിയിച്ചിരിക്കുന്നു. നാട്ടുകാരും അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തായാലും ഈ പുല്ലാടെ രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അവധിയൊക്കെ കഴിഞ്ഞ് രഞ്ജിത പുറത്തേക്ക് മടങ്ങിയത്, വിദേശത്തേക്ക് തിരികെ ജോലിയിലേക്ക് മടങ്ങിയത്. അങ്ങനെ ഇന്നലെ രാത്രി പോലും മക്കളോട് ചിരിച്ച് അവരെ ഉമ്മ വെച്ച് ജോലിക്ക് പോയ അമ്മയാണ്, അമ്മയുടെ മരണവാർത്തയാണ് ആ മക്കളെ തേടി എന്തായാലും എത്തിയിരിക്കുന്നത്. അവ അത് അവരെ സംബന്ധിച്ചത് വലിയ വിഷമമാണ്. നാട്ടുകാരെ സംബന്ധിച്ചും ആ ഒരു വിഷമമുണ്ട്. അടുത്ത ബന്ധുക്കളും ഈ വിദ്യാർത്ഥി കുട്ടികളുടെ അധ്യാപകരുൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇങ്ങോട്ട് ഇങ്ങനെ ഒഴുകുകയാണ്. ഈ നാട് തന്നെ ഇങ്ങോട്ട് ഒഴുകുന്ന ഒരു കണ്ണീർ കാഴ്ചയാണ്. കാരണം രഞ്ജിതയെക്കുറിച്ച് പറയുമ്പോൾ സ്വന്തം അധ്വാനത്തിൽ സ്വന്തം തൊഴിൽ ചെയ്ത് വീടും കുടുംബമൊക്കെ പോറ്റുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവർ. ഈ നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ കണ്ട ഇപ്പോൾ കാണുന്ന ഈ വീട് അത് എൺപത് ശതമാനത്തോളം പണി പൂർത്തിയായി ഉടൻ തന്നെ അങ്ങോട്ടൊരു കയറി താമസം ഒക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനൊരു മരണം വരുന്നത്. അതൊക്കെ തന്നെ വിദേശത്ത് ജോലി ചെയ്ത് സർക്കാർ സർവീസിൽ അവധിയെടുത്ത് വിദേശത്ത് പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ടാണ്. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ, മൂന്നംഗ കുടുംബത്തിൻ്റെ അത്താണി തന്നെ രഞ്ജിതയായിരുന്നു. ആ അത്താണിയാണ് ഇപ്പോൾ ഈ കുടുംബത്തിന് നഷ്ടമായത്. ഈ ആദ്യഘട്ടത്തിലൊക്കെ ഈ വാർത്ത വന്നപ്പോൾ അതൊന്നും ശരിയാകരുതെന്ന് തന്നെയാണ് ഈ ഈ വീട്ടിലേക്ക് വന്ന ഓരോരുത്തരും, നമ്മളുൾപ്പെടെ എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ, ആ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ്. ഈ വീട്, പുല്ലാടെ രഞ്ജിതയുടെ വീട്, അതൊരു കണ്ണീർ കടൽ തന്നെയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവിടെ കരഞ്ഞുകൊണ്ടല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെയുള്ളത്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതമെല്ലാം രഞ്ജിതയെ ആശ്രയിച്ച് തന്നെയായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു അവരുടെ കാര്യങ്ങൾ. ഈ നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകളുണ്ട്. വലിയ വിഷമമല്ല കേട്ടോ.
അയ്യോ, ഭയങ്കര വിഷമം, സഹിക്കാൻ പറ്റില്ല. അവളുടെ വീടാണ് ഈ കാണുന്നത്. അവൾ ഈ രണ്ട് ദിവസം മുമ്പ് വന്നിട്ട് പോയതാണ്.
എന്ത് പറയാൻ, രണ്ട് കൊച്ചു പിള്ളേരാണ്. അമ്മ വേറെ അമ്മയുണ്ട്.
വേറെ ആരുമില്ല അല്ലേ?
അമ്മയ്ക്കാണെങ്കിൽ നല്ല സുഖമില്ല.
അമ്മയുണ്ട്, അമ്മയുണ്ട്.
അമ്മയ്ക്ക് ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളതാണ്, പേഷ്യൻ്റാണ്.
അമ്മയൊരു കാൻസർ പേഷ്യൻ്റാണ്.
രഞ്ജിത തന്നെയാണ് വീടൊക്കെ നോക്കുന്നത്.
അതെ അതെ അതെ.
ചേട്ടാ, പരിചയമുണ്ടോ? അടുത്ത ബന്ധുവാണോ?
പരിചയമുണ്ട്. ബന്ധുവല്ല, അറിയാം.
അടുത്ത അടുത്ത ബന്ധമാണ്.
ബന്ധമല്ല, അറിയാം, നമുക്ക് നേരിട്ടറിയാം, വർഷങ്ങളായിട്ട് അറിയാവുന്നതല്ലേ.
കഴിഞ്ഞ ദിവസം കൂടി വന്നു പോയതാണ്.
അതെ.
വലിയ വിഷമമാണല്ലേ?
പിന്നെ ഒരു ദുരന്തമെന്ന് പറഞ്ഞാൽ നമുക്കല്ലേലും വിഷമമുള്ള, രാജ്യം മുഴുവൻ ഞെട്ടി നിൽക്കുകയല്ലേ.
അത് തന്നെ.
ഒരു വലിയൊരു ദുരന്തമായിപ്പോയി.
എന്തായാലും ഈ നാട്ടുകാരൊക്കെ വലിയ വിഷമത്തിലാണ്, ദുഃഖത്തിലാണ്. കാരണം ഈ ഒരു അല അലഹബാദിലൊരു വിമാനാപകടം ഉണ്ടാകുമ്പോൾ അത് തങ്ങളെ ബാധിക്കില്ല എന്നൊരു പക്ഷേ ഈ നാട്ടുകാർ വിചാരിച്ചിരുന്നു. പക്ഷേ അത് അങ്ങനെ അല്ല, അല്ലാതായി മാറിയിരിക്കുന്നു. രഞ്ജിതയുടെ മരണം ഈ നാടിനെ കൂടി വിമാന വിമാനാപകടം നേരിട്ട് തന്നെ ബാധിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വീട്ടുമുറ്റത്ത് കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീടിൻ്റെ പരിസരം ഏറെക്കുറെ ആളുകളെ കൊണ്ട് നിറയുന്ന സാഹചര്യമുണ്ട്. അവരൊക്കെ സംബന്ധിച്ച് വലിയ കണ്ണീരും വിഷമവും ഒക്കെയാണ് എന്തായാലും നിലവിൽ ഈ അപകടം സമ്മാനിക്കുന്നത്. ബന്ധുക്കളും നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. എന്തായാലും ജില്ലാ ഭരണകൂടത്തിന് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് ഈ മരണം സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. ഇനി മൃതദേഹം ഇങ്ങോട്ട് എത്തിക്കുന്നത് സംബന്ധിച്ചുൾപ്പെടെ സാങ്കേതിക നടപടിക്രമങ്ങളുണ്ട്. അത് സംബന്ധിച്ച് അറിയിപ്പൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അത് പിന്നീടൊരു ഘട്ടത്തിലായിരിക്കും. എന്തായാലും ബന്ധുക്കളെ ഔദ്യോഗികമായി അല്പസമയത്തിന് തന്നെ ഈ വിഷയം, ഈ മരണവിവരം അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏറെക്കുറെ മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ രഞ്ജിതയുടെ അമ്മയും മക്കളുമൊക്കെ തന്നെ ഈ മരണവാർത്ത, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ നഷ്ടപ്പെട്ടു എന്ന വാർത്ത മക്കൾ അറിഞ്ഞിട്ടുണ്ട്. അവരുടെ കണ്ണിൽ നിന്ന് കഴിഞ്ഞ കുറച്ചു നേരം നമ്മൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കണ്ടിരുന്നു. കണ്ണീര് തന്നെയാണ് വരുന്നത്. ഇന്നലെ വരെ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന, തങ്ങളെ ഉമ്മ വെച്ച് വിദേശത്തേക്ക് മടങ്ങിയ ആ അമ്മ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന സത്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ വേദന അത് രഞ്ജിതയുടെ കുടുംബത്തിൻ്റെ മാത്രമല്ല, ഈ നാടിൻ്റെ കൂടിയാണ്. ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ തന്നെയുണ്ട്. നമ്മൾ എപ്പോഴും ഈ വീട്ടുമുറ്റത്ത് കുറച്ചധികം നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴൊക്കെ നമ്മളെ വല്ലാതെ ടച്ച് ചെയ്യുന്നത്, സ്വാധീനിക്കുന്ന ഈ വീടിന് മുമ്പിലെ പണി തീരാത്ത ഈ വീട് തന്നെയാണ്. രഞ്ജിതയുടെ ജോലിയിൽ അധ്വാനത്തിൽ കെട്ടിപ്പടുത്ത ഒരു വീടാണിത്. ഇത് എൺപത് ശതമാനത്തോളം പണി പൂർത്തിയായി ഉടൻ കയറിത്താമസം ഉൾപ്പെടെ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം വരുന്നത്. ഇനി ഈ വീട്, ഈ രണ്ട് മക്കളും അമ്മയും അടങ്ങുന്ന കുടുംബം അവരെങ്ങനെ ജീവിക്കുന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഈ വിമാനാപകടങ്ങളൊക്കെ എപ്പോഴെങ്കിലും അപൂർവമായി ഉണ്ടാകുമെന്ന് പറയുമ്പോഴും അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് ഒരുപാട് കുടുംബങ്ങളെ അത് ബാധിക്കും. അതിൻ്റെ ഏറ്റവും കേരളത്തിലെ നമ്മൾ മുമ്പിൽ കാണുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രഞ്ജിതയുടെ ഈ ഒരു മരണം. ഈ കുടുംബത്തെ, കുടുംബത്തിൻ്റെ അത്താണിയായ രഞ്ജിതയാണ് എന്തായാലും ഇവർക്ക് നഷ്ടമായിരിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരൊക്കെ വലിയ വിഷമത്തിലാണ്. ചേട്ടാ, അടുത്തുള്ളതാണോ? അടുത്തുള്ളതാണോ?
അടുത്തുള്ള.
അവിടെ ഒരു അടുത്ത പരിചയമുള്ള ആളല്ലേ?
അതെ അതെ.
വലിയ വിഷമം ഉണ്ടാക്കുന്നില്ല?
വില ഉണ്ട് തീർച്ചയായിട്ടും.
എന്തായാലും നാട്ടുകാർക്കൊക്കെ തന്നെ വലിയ വിഷമം ഈ ഒരു മരണം ഉണ്ടാക്കുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉത്തരേന്ത്യയിലൊരു വിമാനം അപകടം നടക്കുമ്പോൾ തങ്ങൾക്ക് എന്തെന്ന് പറയുന്നൊരു നാടാണ്. പക്ഷേ അപ്പോൾ പോലും തങ്ങളിൽ ഒരാളെ ബാധിച്ചിരിക്കുന്നത് അവരെ സംബന്ധിച്ചത് വലിയ ആഘാതമുണ്ടാക്കുന്നു. അവിടുത്തെ ഒരു വിമാനാപകടം അത് ഈ പുല്ലാടെന്ന് പറയുന്ന തിരുവല്ലയ്ക്കടുത്തുള്ള ഈ ഒരു ഗ്രാമത്തെ വലിയ കണ്ണീർ കടലിൽ ആഴ്ത്തുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ തന്നെ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നുണ്ട്. പല ആളുകളും കാര്യമറിഞ്ഞ് എന്താണെന്നറിയാൻ അന്വേഷിക്കാനൊക്കെ ആ, എത്തുന്ന സാഹചര്യമാണ്. ഇന്നലെ രാത്രിയാണ് ഇവിടുന്ന് ആ, രഞ്ജിത വിദേശത്തേക്ക് മടങ്ങിയത്.